നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ പുതിയ ഫോർമാറ്റ് എങ്ങനെയുണ്ട്? വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഓരോരുത്തർക്കും പറയാനുണ്ടാവുക. Carlo Ancelotti ഇന്നലെ പറഞ്ഞത് എനിക്ക് ഈ ഫോർമാറ്റ് ഇഷ്ടമായിട്ടില്ല, കൂടുതൽ കളികൾ കളിക്കേണ്ടി വരുന്നു എന്നാണ്. ശരിയാണ്, 8 മത്സരങ്ങൾ ലീഗ് ഘട്ടത്തിൽ, നേരത്തെയുള്ള ഗ്രൂപ്പ് ഘട്ടത്തിലാണെങ്കിൽ 6 കളികളാണ്, ഇപ്പോൾ ലീഗ് ഘട്ടത്തിൽ 8 കളികളുണ്ട്. അത് കൂടാതെ ഇനിയിപ്പോൾ ഒരു പ്ലേ ഓഫ് വേറെ കളിക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കളി കൂടുതലാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. എന്നാൽ ഫ്ലിക്ക് പറയുന്നതോ, ഹൻസി ഫ്ലിക്കിൻ്റെ മറുപടി UCL format completely പുതിയതാണ്. ഞാൻ വിചാരിക്കുന്നു ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല എന്നുള്ളതാണ്. അത് ഇതിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നുണ്ട്. ആൻഡ് now എനിക്ക് പറയാൻ പറ്റുക, ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. കാരണം ഞങ്ങളിപ്പോൾ ടോപ്പ് 8-ലാണല്ലോ ഉള്ളത്. സോ ഞങ്ങൾക്ക് 2 ആഴ്ച കൂടി റെസ്റ്റ് കിട്ടും എന്നുള്ളത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത റൗണ്ട്, പ്ലേ ഓഫ് റൗണ്ട് ഞങ്ങൾക്ക് കളിക്കാനില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഗ്രേറ്റ് ടീംസ്, ബിഗ് ക്ലബ്ബുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് സോഫയിലിരുന്നു കൊണ്ട്, TV-യുടെ മുമ്പിലിരുന്നു കൊണ്ട് കാണാൻ പറ്റും. അതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ Ansi Flick പറയുന്നത്. അതങ്ങനെയാണ്. കാരണം അടുത്ത പ്ലേ ഓഫ് റൗണ്ട് അവർക്ക് കളിക്കാനില്ല. പ്ലേ ഓഫിലിപ്പം ഫസ്റ്റ് ലെഗും സെക്കൻഡ് ലെഗും ഉണ്ട്. അപ്പോൾ 2 റൗണ്ട് മത്സരങ്ങൾ 2 മിഡ് വീക്കുകളിൽ അവർ ഫ്രീ ആണ്. അവരുടെ ഈ ടൈറ്റ് ഷെഡ്യൂളിനിടയിൽ 2 മിഡ് വീക്കിൽ കളിക്കേണ്ടതില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. അതുകൊണ്ട് ഫ്ലിക്കിന് ഓക്കെയാണ്, Ancelotti ക്ക് ഓക്കെ അല്ല. അതാണ്. എന്തായാലും ഇതിൽ ഫ്ലിക്ക് പറഞ്ഞ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൽ ഒരു ആകാംക്ഷയുണ്ട്. അതാണ് ഈ ഒരു Champions League ഇൻ്റെ പ്രത്യേകത. ഇപ്പോൾ നോക്കുക, സിറ്റിയൊക്കെ ഇനി പ്ലേ ഓഫ് കളിച്ച് വരണം. അൺസീഡഡ് ആയിട്ടാണ് പ്ലേ ഓഫിലേക്ക് അവർ പോകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവസാനം വരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഈ ലീഗ് ഘട്ടം എന്നത് പറയാതെ വയ്യ. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോസ് അനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.